സപ്ലൈക്കോ സാധനങ്ങളുടെ വിലവർധനവും ഔട്ട്ലെറ്റുകളിൽ സബ്സിഡി ഇനങ്ങളില്ലാത്തതും ജനങ്ങൾക്ക് പ്രതിസന്ധിയാകുന്നു. ഓണച്ചന്തയിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ വരുന്ന പലരും നിരാശയോടെയാണ് മടങ്ങുന്നത്.
നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് കോവൂരിലെ സപ്ലൈകോയിലാണ്. ഇവിടെ വലിയ രീതിയിലുള്ളൊരു തിരക്കൊന്നുമില്ല. കാരണം ഈ അവശ്യ സാധനങ്ങളുടെ വില വർധനവ് തന്നെയാണ്. ഇന്ന് ഓണ ചന്തകൾ ആരംഭിക്കാനിരിക്കെ അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിച്ചത് വലിയ രീതിയിൽ ജനങ്ങളെ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അധിക രീതിയിലുള്ള ആളുകളൊന്നും ഇവിടേക്ക് എത്തുന്നില്ല. വന്നവരാണെങ്കിൽ പോലും പരാതികളാണ് പറയുന്നത്. നമുക്കിവിടെ വന്നവരോട് തന്നെ ചോദിക്കാം.
പക്ഷെ അതൊക്കെ കാലിയായിട്ടാണ് കാണുന്നത്. ഒന്നുമില്ല ഇതിൻ്റെ അകത്ത്. ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊന്നുമില്ല. ഓണത്തിൻ്റെ ഇതായിട്ടുള്ള സാധനങ്ങളൊന്നും കാണുന്നൊന്നുമില്ല. ഒക്കെ എംപ്റ്റി ആയിട്ടാണ് കാണുന്നത്.
വില കുറഞ്ഞ ഇന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ രാവിലെ തന്നെ വന്നത്. ഞാൻ ഒരു 8 മണിയായപ്പം വന്നിരിക്കുന്നത്. ഇല്ല, വന്നില്ല. നാളേക്ക് വരും എന്നാണ് നേരത്തെ വന്നോല് പറഞ്ഞത്. ഇന്നില്ല.
പഞ്ചസാര, പിന്നെ മൺപയർ, പിന്നെ ഉഴുന്ന് പരിപ്പ്, പിന്നെ അരിയാണ് ഉള്ളത്. വേറെ സാധനങ്ങൾ നാളെ എത്തുമെന്നാണ് പറഞ്ഞത്.
ഒരു കൊല്ലത്തിലധികമായി സബ്സിഡി സാധനം ഇല്ലാതായിട്ട്. പിന്നെ അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഒന്നോ രണ്ടോ സാധനം മന്ത്രി അവിടുന്ന് ഒത്തിരുന്ന് പറയും ഒന്നായിട്ട് എന്താ ഓണത്തോടനുബന്ധിച്ച് ഒന്നായിട്ട് ആക്കുന്നുണ്ട്, റെഡിയാക്കുന്നുണ്ടെന്ന്. പക്ഷെ ഒരു സാധനം ഉണ്ടാവില്ല. ഇവിടെ നിന്നല്ല കേട്ടോ, കേരളത്തിൽ മൊത്തമുള്ള സപ്ലൈകോ അതാണ് അവസ്ഥ.
ഉൽപ്പന്നങ്ങളുടെ മാർക്കറ്റ് വിലയിലുണ്ടായ വർധനവിനനുസരിച്ചുള്ള ക്രമീകരണമാണ് സപ്ലൈകോയിലെ സാധനങ്ങളുടെ വില വർധനവിന് കാരണമെന്നാണ് സർക്കാർ പറയുന്നത്. എന്നാൽ ഈ അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിച്ചത് സാധാരണക്കാരെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അത് തെളിയിക്കുന്നതാണ് ഈ സൂപ്പർ മാർക്കറ്റിലെ ഈ ആളൊഴിഞ്ഞ കാഴ്ചയും. കൂടാതെ പല സബ്സിഡി ഉൽപ്പന്നങ്ങളും ഇവിടെ എത്തിയിട്ടില്ല എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ക്യാമറാമാൻ അമർജിത്ത് കൽപ്പറ്റയ്ക്കൊപ്പം വർഷ ഗിരീഷ്, Amrita News, Kozhikode.